പൊതുമരാമത്ത് വകുപ്പിന്റെ വിവിധ പദ്ധതികളിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കുരിശിങ്കൽ ചെമ്പകപ്പാറ റോഡ് നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസനക്ഷേമ പദ്ധതികൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള എല്ലാ ശ്രമവും സർക്കാർ നടത്തിവരുന്നു. മറ്റ് സംസ്ഥാനങ്ങളെക്കാളും മുന്നിൽ എത്താൻ കേരളത്തിന് സാധിക്കുന്നുണ്ട്. രാജ്യത്ത് ആദ്യമായി പ്ലാനിംഗ് കോൺട്രാക്ട് സംവിധാനം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. മലയോര ഹൈവേയുടെ പ്രവർത്തനം കാർഷിക മേഖലാ ടൂറിസത്തിന് കൂടുതൽ വഴിയൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇടുക്കി മണ്ഡലത്തിലും ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള നിരവധി റോഡുകളാണ് വികസിപ്പിച്ചിട്ടുള്ളത്.
റോഡിന്റെ ശിലാസ്ഥാപന അനാച്ഛാദനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഡാം, മലങ്കര ഡാം, അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നല്ല സോഴ്സിൽ നിന്നാണ് നമ്മൾ വെള്ളമെടുത്ത് വിതരണത്തിന് വേണ്ടി തയ്യാറാക്കുന്നത്. ആ പദ്ധതി കൂടി പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഇതിനു വേണ്ടി 715 കോടി രൂപ ചെലവഴിക്കപ്പെടുക. എല്ലാ വീട്ടിലും വേനൽക്കും മഴയത്തും ശുദ്ധജലം ലഭ്യമായാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പകുതി കണ്ട് പരിഹരിക്കപ്പെടും. അതോടൊപ്പം ആരോഗ്യരംഗത്ത് നമുക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, അതുകൂടാതെ മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തികൾ ഘട്ടം ഘട്ടമായി മുന്നേറുകയാണല്ലോ. ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് 50 പുതിയ ഡോക്ടർമാരുടെ പോസ്റ്റ് സാങ്ഷൻ.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പണിക്കൻകുടി, മുള്ളരിക്കുടി, പെരിഞ്ചാംകുട്ടി വാർഡുകളിൽ കൂടി കടന്നുപോകുന്നതും കൊന്നത്തടി, വാത്തിക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതുമായ ഈ റോഡിന് കഴിഞ്ഞ ബജറ്റിലാണ് 6 കോടി രൂപ അനുവദിച്ചത്. പണിക്കൻകുടിയിൽ നിന്ന് ആരംഭിച്ച് അഞ്ചുമുക്ക് വഴി ചെമ്പകപ്പാറയിൽ എത്തിച്ചേരുന്ന റോഡാണിത്. 5.025 കിലോമീറ്ററാണ് റോഡിന്റെ നീളം. റോഡിന്റെ ആദ്യത്തെ 2.1 കിലോമീറ്റർ ദൂരവും അവസാനത്തെ 0.70 കിലോമീറ്റർ ദൂരവും വിവിധ പദ്ധതികളിലായി ടാറിംഗ് നടത്തിയിരുന്നു. ആവശ്യമായ സ്ഥലങ്ങളിൽ സംരക്ഷണ ഭിത്തി, കലുങ്കുകൾ എന്നിവയുടെ നിർമ്മാണം, വീതികൂട്ടൽ തുടങ്ങിയവ പ്രവൃത്തിയിൽ ഉൾപ്പെടുന്നു. ആവശ്യമുള്ള ഭാഗങ്ങളിൽ ഐറിഷോട, റോഡ് സുരക്ഷയ്ക്കുള്ള ക്രാഷ് ബാരിയർ, റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുക. പരിപാടിയിൽ കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. മൽക്ക, മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Murickassery.